അടുക്കൽ കെ എസ് അരുൺകുമാർ, ഞാൻ അങ്ങേക്ക് തൊട്ട് മുൻപ് അയച്ചു തന്ന ആ രേഖ എന്ന് പറയുന്നത് കൊൽക്കത്ത പ്ലീനത്തിന്റെ റിപ്പോർട്ടാണ്. അതിൽ ഒന്ന് നൂറ്റി ഇരുപത്തിരണ്ട് പാരഗ്രാഫിൽ പറയുന്ന വ്യതിയാനങ്ങളിൽ ഒന്ന് വ്യക്തിവാദമാണ്. വിഭാഗീയത, കരിയറിസം, വ്യക്തിവാദം, ബ്യൂറോക്രാറ്റിക് മനോഭാവം, അങ്ങനെയുള്ള കൂട്ടായ പ്രവർത്തനത്തെ അവഗണിക്കൽ, താഴെ തട്ടിൽ നിന്നുള്ള വിമർശനങ്ങളെ പരി പ്രോത്സാഹിപ്പിക്കാത്തതിലെ ദൗർബല്യങ്ങൾ തുടങ്ങിയ പ്രവണതകൾ പല സംസ്ഥാനങ്ങളിൽ പ്രകടമാണ് എന്നത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരുത്തി മുന്നോട്ട് പോകണം എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ടാണ്. ഇത് ആവർത്തിച്ച് ചോദിക്കുന്നു നമ്മുടെ സഹ പാനലിസ്റ്റുകൾ, എന്തുകൊണ്ടാണ് പാർട്ടി ഇതിനെ തള്ളി പറയാത്തത് എന്ന്. അപ്പൊ മുഖ്യമന്ത്രി pinarayi vijayan ഇത് അറിഞ്ഞിട്ടുണ്ടാകില്ല എന്ന് വേണമെങ്കിൽ നമുക്കൊരു ഡിഫൻസ് എടുക്കാം. പക്ഷെ ഇതിനു മുൻപ് ഇത്തരം വ്യക്തി കേന്ദ്രീകൃതമായ ആരോപണങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ വളരെ ആക്റ്റീവായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan, അന്ന് പാർട്ടി സെക്രട്ടറിയുടെ പോസ്റ്റിൽ ഇരിക്കുമ്പോൾ തന്നെ. അപ്പോൾ തനിക്ക് ചുറ്റും ഇത്തരം ചില വിമർശനങ്ങൾ ഉയർന്നു വരുന്നത് അദ്ദേഹം കാണാതെ പോകുന്നത് എങ്ങനെയാണ്?
അല്ല, ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചല്ലോ, നിരവധി നേട്ടങ്ങളിലൂടെ ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ശരിക്കും ബഹുമാനവും സ്നേഹവും എല്ലാം ജനങ്ങൾക്കുണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആ ജന സ്നേഹവും ബഹുമാനവും പല രൂപത്തിൽ പ്രകടിപ്പിക്കും. അത് കഥയാകാം, കവിതയാകാം, ചിലപ്പോൾ ചിത്രമാകാം. ഇപ്പൊ ചില പരിപാടിക്ക് പോകുമ്പോൾ ചിത്രം വരച്ചു തരും. അത് ആ രൂപത്തിൽ കണ്ടാൽ മതി. അല്ലാതെ പാർട്ടി അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പാർട്ടി നേതാക്കന്മാരോ പ്രവർത്തകരോ അത്തരത്തിൽ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാനും പരിഹരിക്കാനുമുള്ള കരുത്ത് ഈ പാർട്ടിക്കുണ്ട്. പക്ഷെ കുറച്ച് നാളായി പരസ്പര വിരുദ്ധമായിട്ടുള്ള യാതൊരു കഴമ്പുമില്ലാത്ത ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് വലതുപക്ഷത്തിന്റെ ഒരു ഒരു പ്രവൃത്തിയായി ഓരോ ദിവസവും ഓരോ ആരോപണം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കഴിഞ്ഞ രണ്ടര വർഷമായി ഏതെങ്കിലും ഒരു ആരോപണം പ്രതിപക്ഷ നേതാവോ കെ പി സി സി പ്രസിഡന്റോ ഉന്നയിച്ച ആരോപണം ഇവിടെ തെളിയിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അന്ന് ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കുക, മാധ്യമങ്ങളിലൂടെ വാർത്തയാകുക, കുമിള പൊട്ടുന്നത് പോലെ ബലൂൺ പൊട്ടുന്നത് പോലെ അത് പൊട്ടിത്തകർന്നു പോകുന്നു അല്ലാതെ ഏതെങ്കിലും ഒരു ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവസാനം ഹൈക്കോടതി ചോദിച്ചു, ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു, ഈ രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് നിങ്ങൾ മുഖ്യമന്ത്രിയിൽ നിന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ, പ്രതിപക്ഷ നേതാവിനും ഈ രാഷ്ട്രീയ ധാർമ്മികത വേണം, നിങ്ങളൊരു അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറയുന്ന സാഹചര്യമുണ്ടായി. എവിടെ അഫിഡവിറ്റ്? ആ കേസും കൊണ്ട് പോയി. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട കേസായിരുന്നു. അതുപോലെ ഏത് വികസന പ്രവർത്തനങ്ങൾ വന്നാലും, ഏത് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുന്ന ചർച്ച വന്നാലും പരസ്പര വിരുദ്ധമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ കടമയാണ്. പത്രക്കാർ രാത്രി വിളിച്ച് ചോദിച്ചാൽ പറയും ഞാൻ ബഹിഷ്കരിക്കുകയാണ്, ഞാൻ ബഹിഷ്കരിക്കുകയാണ്. ആ ബഹിഷ്കരണം തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രതിപക്ഷം എന്നാൽ എല്ലാത്തിനെയും എതിർക്കുന്ന പക്ഷമായി കേരളത്തിലെ പക്ഷം മാറുമ്പോഴും ഞങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ജനങ്ങളോടാണ്. ഞങ്ങൾ വാക്കുപാലിക്കും, പ്രകടന പത്രികയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും നടപ്പാക്കും, എല്ലാ പ്രതിസന്ധികളെയും നേരിടും. കേന്ദ്രം എത്ര തകർക്കാൻ, സംസ്ഥാനത്തെ തകർക്കാൻ നോക്കിയാലും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അതിനെ നേരിടും, നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തും.
ശരി, ഓക്കെ. ഞാൻ അങ്ങോട്ട് മൂന്ന് തവണ മൂന്ന് ഘട്ടങ്ങളിലായി ചോദിച്ചു എന്തുകൊണ്ടാണ് പാർട്ടി തള്ളി പറയാത്തത് എന്ന്.
അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് സഹിക്കാൻ കേരളത്തിലെ കോൺഗ്രസിന് കഴിയുന്നില്ല, ബി ജെ പിക്ക് കഴിയുന്നില്ല.
അങ്ങ് അതിന് മറുപടി പറഞ്ഞില്ല.
അതുകൊണ്ട് ഏത് അല്ല പാർട്ടി പ്ലീനവും പാർട്ടി പരിപാടിയുമെല്ലാം കൃത്യമായി നടപ്പാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതിന് ശേഷിയുള്ള പാർട്ടിയാണ്, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തു വന്ന പാർട്ടിയാണ്.
അല്ല, നടപ്പാക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിൽ അതിന് ഉദാഹരണങ്ങൾ വേണം അല്ലെ?
അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരാരോപണങ്ങളിലും ഞങ്ങൾ ഞങ്ങളെ തകർക്കാൻ
അതുകൊണ്ടാണ് ചോദിച്ചത് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി തള്ളി പറയാത്തത്.
എന്തുകൊണ്ടാണ് പാർട്ടി തള്ളി പറയാത്തതെന്ന്.
കഴിയില്ല, ഞങ്ങൾ മുന്നോട്ട് പോകും.
പക്ഷേ അങ്ങ് അതിന് തുടർച്ചയായി അത് സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ഒരാളോട് ഒരു ഒരു ചോദ്യം മൂന്ന് തവണയിൽ കൂടുതൽ ചോദിക്കുന്നത് ആ, എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അല്ല, ഇല്ല ഇല്ല, അതൊക്കെ പാർട്ടി പരിശോധിച്ചോളും കൃത്യമായി.
ആ ശരി, അല്ല ഓക്കെ, പാർട്ടി പരിശോധിച്ചോളും.
അതിനൊക്കെ ശേഷിയുള്ള പാർട്ടിയാണ്. ഇതൊരു പ്രത്യേക പാർട്ടിയാണ്, ഇതൊക്കെ പരിശോധിക്കാൻ ശേഷിയുള്ള പാർട്ടിയാണ്.
ശരി, ഓക്കെ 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 ഇതൊരു പ്രത്യേക പാർട്ടി ആയതുകൊണ്ടാണ് പ്രത്യേകതരം ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എന്നാണ് നേരത്തെ പാനലിസ്റ്റുകൾ പറഞ്ഞു വെച്ചത്. ശരി, ശ്രീ ഓക്കെ ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ,
അതെ അതെ, അതുകൊണ്ടാണല്ലോ ഈ ആരോപണങ്ങൾ വരുമ്പോഴും തകർക്കാൻ ശ്രമിക്കുമ്പോഴും കാരിരുമ്പിന്റെ കരുത്തോടെ തിരിച്ചു വരുന്നത്.
ശരി, അത് ആ, ആ, ന- അല്ല, നല്ല വേർഡിങ്സ് ആണ്.
കാരിരുമ്പിന്റെ കരുത്തോടെ തിരിച്ചു വരികയല്ലേ പാർട്ടി.
നമുക്ക് വേ- വേണമെങ്കിൽ അടുത്ത അടുത്ത പാട്ടിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. Advocate K S Arunkumar. Shri.